Hi, ഞാനിന്നുള്ളത് തമിഴ്നാട് കോയമ്പത്തൂരുള്ള മുത്തൂസ് കോളേജിലാണുള്ളത്. ഇവിടെ കേരള ബോർഡറിന് അടുത്താണ് ഈ ഒരു കോളേജ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്കിന്ന് ഇവിടെ ഒരു മലയാളി സ്റ്റുഡന്റിനെ പരിചയപ്പെടാം. ഹായ്, പേരെന്താ?
ഹായ്, Sandra,
Sandra. ഏത് ഡിപ്പാർട്ട്മെന്റിലാ?
Cardiac tech,
കാർഡിയാടെക്കില്. ഏത് ഇയറാണ്?
3rd year.
3rd ഇയറിൽ പഠിക്കുന്ന സാൻഡ്രയാണ്. കാർഡിയാടെക് ആണ് കുട്ടി എടുത്തേക്കുന്ന കോഴ്സ്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ 3 വർഷത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഈ കോളേജിൽ?
നല്ലതാണ്. ഇപ്പൊ പഠിക്കാനായാലും ഇപ്പൊ കുറച്ച് സ്റ്റുഡൻസ് ഉള്ളൂ, പക്ഷെ എന്നാലും ഫോക്കസ് ചെയ്യാൻ പറ്റും. പിന്നെ പോസ്റ്റിങ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് എക്സ്പോഷർ ഉണ്ടായിരിക്കും.
ഓക്കെ, ഇപ്പം ഈ ഒരു 3 വർഷത്തിൽ ഇപ്പം ലാബും എല്ലാ ഫെസിലിറ്റീസും ഓൾറെഡി പോയി കാണുമല്ലോ, ഇപ്പൊ ഇന്റേൺഷിപ്പ് ഇങ്ങനെയുള്ള ഇതൊക്കെ.
ആ, ഇല്ല, ഇന്റേൺഷിപ്പ് ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇനി പ്രാക്ടിക്കലിന്റെ റിസൾട്ട് വരണം. അല്ല, പ്രാക്ടിക്കലായിട്ട് അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പൊ അതുവരെയൊക്കെ പോസ്റ്റിങ്സ് ഒക്കെ ഇടലുണ്ട്. പിന്നെ രണ്ട് ഹോസ്പിറ്റലാണ്ട് എവിടെ വേണമെങ്കിലും.
ഇവർക്ക് തന്നെ ഓൺ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ രണ്ടെണ്ണമാണ് ഉള്ളത്. അപ്പം അവിടെ ഇപ്പൊ രണ്ടിടത്തും പോയിട്ടുണ്ടോ?
ആ, പക്ഷെ ഞങ്ങൾക്ക് മെയിനായിട്ട് രണ്ടിടത്ത് പോയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് മെയിനായിട്ട് വരുന്നത് ശരണംപെട്ടില. അവിടെ മാത്രമേ കാത്ത് ലാബ് ഉള്ളൂ. ബാക്കി ഇപ്പൊ സിംഗനല്ലൂരുള്ളതിനില്ല. പക്ഷെ അവിടെ ICUല് അങ്ങനെ എല്ലായിടത്തും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പൊ മൊത്തത്തില് എങ്ങനെയുണ്ട്? ഇപ്പം ഇവിടെ ഹോസ്റ്റലിലാണോ നിൽക്കുന്നത്?
ആ, ഹോസ്റ്റലിൽ.
ഹോസ്റ്റലൊക്കെ ഫെസിലിറ്റീസ് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നല്ല.
എവിടെയായിരുന്നു സ്ഥലം? എവിടെയായിരുന്നു?
മലപ്പുറം.
മലപ്പുറം. മലപ്പുറം തന്നെയാണ് സാൻഡ്രയുടെ സ്ഥലം.
ആ.
അപ്പൊ മലപ്പുറത്ത് ഇവിടെ നിയർ ബൈ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ?
ആ, റെയിൽവേ സ്റ്റേഷൻ. ആ, ഉണ്ട്.
ഓക്കെ, എത്ര ഡ്യൂറേഷൻ ഉണ്ടോ ടൈം?
ഒരു 5 മിനിറ്റ് 10 മിനിറ്റ്.
5 മിനിറ്റ് ആണ് ഇവർക്ക് ടൈം ഡ്യൂറേഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായിട്ട് വരുന്നത്.
ആ. ആ.
അപ്പോ മലപ്പുറത്ത് നിന്ന് ട്രെയിനിൽ വന്ന് ഇവിടുന്ന് കോളേജിലോട്ട് വരും.
ആ, ഇവിടെ. ആ,
എങ്ങനെയാ ഈ കോളേജ് വന്നത്?
ഏജന്റ് വഴിയാണ്.
ഏജന്റ് വഴിയാണ് അറിഞ്ഞത്.
ആ.
അപ്പം നമ്മളിപ്പം ഈ ഒരു കാർഡിയാക്ക് ഈ ഒരു കോഴ്സ് എടുക്കാനുള്ള ഒരു റീസൺ പറയോ?
ഇല്ല, നല്ല ഇപ്പൊ ഇവിടെ ആയാലും പുറത്തായാലും നല്ല സ്കോപ്പ് ഉണ്ട്. പിന്നെ അധികാരം കേട്ടിട്ടൊന്നുമില്ല, ആ ടൈമിൽ കേട്ടിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പൊ നല്ല എന്താണ് എല്ലായിടത്തും അറിഞ്ഞു തുടങ്ങുകയൊക്കെ ചെയ്തു. അപ്പൊ പിന്നെ ഇറങ്ങുമ്പോഴേക്കിനും നല്ല ജോലി സാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട്.
ഓക്കെ, അപ്പൊ കാർഡിയാക്ക് എന്ന് പറയുമ്പോ തന്നെ നമുക്ക് അറിയാം.
ഉം.
അപ്പൊ മെഡിക്കൽ ഫീൽഡിൽ തന്നെ, അതും പാരാമെഡിക്കലിലൊക്കെ ഇപ്പൊ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരണം. അതിലിപ്പം ഒരു മെയിൻ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ് കാർഡിയാക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ അത്രയും ജോബ് ഓപ്പർച്യൂണിറ്റി എബ്രോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇപ്പൊ വരുന്നത്.
ആ,
അപ്പൊ നമുക്ക് ഈ ഒരു കോഴ്സിന്റെ ഡ്യൂറേഷൻ എത്രയുണ്ട്?
ഇതിപ്പോ വന്നിട്ട് 3 ഇയർ സ്റ്റഡീസ് ഉണ്ടായിരിക്കും. പിന്നെ വന്നിട്ട് ലാസ്റ്റ് ഇയർ വന്നിട്ട് ഇന്റേൺഷിപ്പ്.
ഇപ്പൊ മൊത്തത്തിൽ 3 year plus 1 ആണ് ഇന്റേൺഷിപ്പ് വരുന്നത്. കോഴ്സ് ഡ്യൂറേഷൻ പ്ലസ് ഇന്റേൺഷിപ്പ് ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്കിപ്പം 3rd year അല്ലേ, ഇനിയിപ്പം ഇന്റേൺഷിപ്പ് ആവാനുള്ള സമയം ആയല്ലേ?
ആ, 3rd year. ആ, സമയം. ആ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ സെയിം ഹോസ്പിറ്റലിലാണോ പ്ലേസ്മെന്റ്
ഇവിടെ വേണമെങ്കിൽ മിക്കവാറും ഈ ഹോസ്പിറ്റലിൽ തന്നെയോ ഇനി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ
നമുക്ക് പുറത്തോട്ടും നോക്കാം. അപ്പൊ ഇവരുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ തന്നെയാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും ലിമിറ്റഡ് സീറ്റ്സ് വരുന്നത് തന്നെ.
ആ
അതായത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസ് ഇവരുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവർ പ്ലേസ്ഡ് ആയി പോകുന്നതും.
ആ
അതല്ല നിങ്ങൾക്ക് പുറത്ത് പോകണം എന്നുള്ളവർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നോക്കാം.
ഉം.
അപ്പം ഓവറോൾ എക്സ്പീരിയൻസ് ഒന്ന് പറയൂ. അപ്പൊ നിങ്ങൾക്ക് ഫുഡൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
ഫുഡൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴത്തേക്കും ടൈം റെസ്ട്രിക്ഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അങ്ങനല്ല, ഇപ്പൊ വന്നിട്ട് ബ്രേക്കിന് വിട്ടാൽ ആ കറക്റ്റ് ടൈമിന് നൈറ്റ് ആവുമ്പോ മാത്രം ഒരു 9 o'clock ഉള്ളിൽ എല്ലാരും കഴിക്കണം എന്നുള്ള ഒരു.
അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. അപ്പം വലിയ ഇതൊന്നും ഇല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
അപ്പം ഒരു ഗേൾ എന്നുള്ള ഇതില് അതിന്റേതായ ഒരു ഇതൊന്നുമില്ലല്ലോ.
ആ
അപ്പൊ വീട്ടിൽ നിന്ന് മാറി നിൽക്കുക, ആദ്യമൊക്കെ വന്നപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു?
ആ ആ. ആദ്യം വരുമ്പോ നമുക്ക് ഹോസ്റ്റല് ഒന്ന് അഡാപ്റ്റ് ആവാനായിട്ടുള്ള ഒരു ഇതുണ്ട്. പിന്നെ ആയിക്കഴിഞ്ഞാ പിന്നെ കുഴപ്പം.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സാൻഡ്രയുടെ ഇവിടുത്തെ ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ മൊത്തത്തില് കോളേജ്
കുഴപ്പമില്ല. ഇപ്പോ ഫസ്റ്റ് ഇയറിൽ തന്നെ നമുക്ക് എക്സ്പോഷർ നന്നായിട്ട് കിട്ടുന്നുണ്ട്. വേറെ ഹോസ്പിറ്റൽ നോക്കണെങ്കിൽ അതുണ്ടാവില്ല. അപ്പൊ അതിവിടെ ഒരു അഡ്വാൻറ്റേജ് ആണ്.
അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ടോട്ടൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന സാൻഡ്രയുടെ. അപ്പൊ നിങ്ങൾക്കും ഈ ഒരു കോളേജിനെ കുറിച്ച് ഇപ്പൊ തന്നെ ഒരു മറ്റ് കോളേജസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊരു വെറൈറ്റി കോളേജ് തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മളെ കേരള ബോർഡറിന് അടുത്ത് തന്നെയാണ്. പാലക്കാട് നിന്നൊക്കെ ഒരു 45 മിനിറ്റ്സ് ഒക്കെ ഇങ്ങോട്ട് വരാനുള്ളൂ.
ആ
അതുപോലെ നിയറസ്റ്റ് തന്നെ റെയിൽവേ സ്റ്റേഷനും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ സ്റ്റുഡൻസിന് ഇപ്പൊ പാരാമെഡിക്കൽ കോഴ്സിൽ ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ ഇവിടെ തന്നെ ഹോം ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡഡ്. മറ്റ് മെഡിക്കൽ കോളേജസിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് ഇവർക്കുള്ളത്. ഇപ്പൊ സ്കാനിങ് ആയാലും CT, MRI എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
ആ.
അപ്പൊ നിങ്ങൾക്കും ഈ ഒരു കോളേജിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.